നമ്മൾ കുന്നംകുളത്തേക്കാണൊന്ന് പോകുന്നത്. കുന്നംകുളത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസിന്റെ മോഷണം പോയി. ആഹാ, കൊള്ളാലോ, ഒരു സിനിമാ കഥ പോലെയുണ്ട്. കുന്നംകുളം ഗുരുവായൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഷോണി ബസ്സാണ് മോഷണം പോയത്. നമ്മൾ സാധാരണ മോഷ്ടിക്കാൻ പോകുന്ന സമയത്ത് സ്വർണം മോഷ്ടിച്ചു എന്ന് കേട്ടിട്ടുണ്ട്, തുണിത്തരങ്ങളൊക്കെ മോഷ്ടിച്ചു എന്ന് കേട്ടിട്ടുണ്ട്, പിന്നെ അവിടെയുള്ള ടി വി, വാഷിംഗ് മെഷീൻ, പണ്ടൊക്കെ വി സി ആർ മോഷണം പോയി എന്ന് കേൾക്കുമായിരുന്നു. ഇപ്പോൾ അടിച്ചുകൊണ്ട് പോയതൊരു bus തന്നെയാണ്. ഷോബി, ഇതാണ് പ്രേക്ഷകർ കാണുന്ന മോഷണം പോയ ബസ്സാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ bus കണ്ടെത്തിയ വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ജെയ്സൺ ചാമവളപ്പിൽ നമുക്കൊപ്പം ചേരും. Jaison Chamavalappil, very good morning. വളരെ കൗതുകകരമായ ഒരു വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അടിച്ചുകൊണ്ട് പോയതൊരു ബസ്സാണ്. എത്ര സമയമാണ് ഈ bus ഈ ചങ്ങാതി അടിച്ചുകൊണ്ട് പോയത്? എന്താണ് ഇയാൾ bus മോഷ്ടിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം? എന്താണ്, അടയ്ക്കയാണെങ്കിൽ മടിയിൽ വയ്ക്കാം എന്ന് പറയുമല്ലോ അല്ലേ? അടയ്ക്ക മരമാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ ഈ bus ഇയാൾ ഈ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് എന്ത് ചെയ്യാനായിരുന്നു ഇദ്ദേഹത്തിന്റെ പരിപാടി? ചുമ്മാ തമാശയ്ക്ക് കാണിച്ചൊരു നമ്പരാണോ ഇത്? അതല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇതിന് പിന്നിൽ?
Very good morning Arunkumar. ഇത് കൗതുകം, ഒരേ സമയം ഒരു കൗതുകം കൂടി ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. മോഷണമെന്ന് ആദ്യം നമ്മൾ ഞെട്ടുമെങ്കിലും പിന്നീട് അത് കൗതുകത്തിലാണ് ആ വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്ന വ്യക്തി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഈ വാഹനത്തിന്റെ പഴയ ഡ്രൈവറായ ഷംനാദാണ് ഈ വാഹനം കൊണ്ടുപോയത്. അതിനുശേഷം അയാൾ അത് ഗുരുവായൂർ മേൽപ്പാലത്തിന് കീഴിൽ ഉപേക്ഷിച്ചു. അപ്പോൾ പോലീസ് ഇത് കണ്ടെത്തി പിന്നീട് ഈ ഷംനാദിനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ പറയുന്നത് ഏറ്റവും രസകരമായ കാര്യമാണ്. നമ്മളൊക്കെയും യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ ഏതെങ്കിലും ബൈക്കിന് കാണിക്കുകയോ അല്ലെങ്കിൽ ഓട്ടോ പിടിക്കുകയോ ചെയ്യുക. രാത്രിയിൽ മറ്റ് യാത്രാമാർഗമൊന്നും ഇല്ലാതെ ഇപ്പോൾ bus എടുത്തുകൊണ്ട് പോയെന്നാണ് പഴയ ഡ്രൈവർ പറയുന്നത്. പക്ഷേ ഈ ബസ്സിന്റെ എല്ലാവിധ സാങ്കേതിക കാര്യങ്ങളും അറിയാവുന്ന ഒരാളായതുകൊണ്ട് എന്നാൽ നമ്മൾ ഓടിച്ചൊരു വണ്ടിയല്ലേ എന്ന് കൊണ്ടുപോയി കളയാന്ന് കരുതിയിട്ടുണ്ടാകും. ഏതായാലും ഷംനാദ് മദ്യലഹരിയിലായിരുന്നു എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ കുന്നംകുളം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഷംനാദ് ഇപ്പോൾ ഉള്ളത്.
അതായത് അല്ല അതായത് ജെയ്സൺ, ഈ ചങ്ങാതി എവിടെയാ? കുന്നംകുളത്ത് വന്നു അല്ലേ ഇന്നലെ രാത്രിയിൽ?
അതെ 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 അതെ
അപ്പൊ കുന്നംകുളം, ഈ ഇദ്ദേഹത്തിന്റെ വീട് എവിടെയാ? ഈ ഗുരുവായൂരാണോ?
ഇത് സമീപത്ത് തന്നെയാണ്. ഈ കുന്നംകുളം, ഈ ഗുരുവായൂരിനും കുന്നംകുളത്തിനും ഇടയിലാണ്.
അപ്പൊ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോ ബസ്സില്ല. നോക്കിയപ്പോ താൻ ഓടിച്ച bus അവിടെ ഇങ്ങനെ ഓഫ് ചെയ്തിങ്ങനെ വിശ്രമിക്കുന്നു അല്ലേ?
അതെ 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 പുലർച്ചയ്ക്കാണ് എത്തുന്നത്. അത് പുലർച്ചെ നാല് പത്തിനാണ് bus മോഷണം പോകുന്നത്. അത് സി സി ടി വിയിലുണ്ട്. എല്ലായിടത്തും സി സി ടി വി ഉള്ള കാലമാണ് ഇത്. നമ്മൾ പോക്കറ്റിൽ വെച്ച് അടക്ക, നേരത്തെ അരുൺ സാറ് പറഞ്ഞ പോലെ അടക്കയോ മറ്റേ സ്വർണം കൊണ്ടുപോകാൻ വന്ന് കൊണ്ടുപോകാൻ പറ്റുന്നതല്ലല്ലോ.
അതെ അതെ.
അപ്പൊ അതൊരു
അല്ല അല്ല ജെയ്സൺ, അപ്പൊ കുന്നംകുളത്ത് എത്തുന്നു രാവിലെ നാല് പത്തിന്. നമ്മുടെ ഈ ഇദ്ദേഹത്തിന്റെ പേരെന്താ? ഷംനാഥ് അല്ലേ?
ഷംനാദ് ഷംനാദ് ഉം
ആ, ഈ ഷംനാഥിന് വീട്ടിൽ പോകണം. നോക്കിയപ്പോ ബസ്സില്ല.
അതെ.
നോക്കിയപ്പോ താൻ ഓടിച്ച bus അവിടെ ഇങ്ങനെ വിശ്രമിക്കുന്നു. അപ്പൊ ആ ബസ്സിൽ കയറുന്നു, വണ്ടി ഓടിച്ചു പോകുന്നു. പക്ഷെ ഈ ചങ്ങാതിക്ക് കീ എവിടുന്ന് കിട്ടി?
അല്ല, പല ബസ്സുകൾക്കും ഇപ്പൊ അങ്ങനെ കീ ഇല്ലാതെ നമുക്ക് അങ്ങനെ പരസ്യമായിട്ട് പറയാൻ കഴിയില്ല. ആ ഒരു വാഹനം നിരന്തരമായി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിന്റെ എല്ലാ സൂത്രപ്പണികളും അവർക്ക് അറിയാലോ അരുൺ സാർ. അതുകൊണ്ട് അതിന്റെ പഴയ ഡ്രൈവറാണ് ഷംനാദ്. അതുകൊണ്ട് തന്നെയാണ് അത് എളുപ്പത്തിൽ കൊണ്ടുപോകാൻ ആൾ.
അതെ,
പിന്നെ ഓർമ്മ വന്നപ്പോഴാണ് വണ്ടി നിർത്തിയിട്ട് ആള് പോയി കഴിഞ്ഞത്. അപ്പോഴും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏതായാലും ഇത് കൗതുകം എന്ന് ഇപ്പോൾ പറയുന്നെങ്കിൽ പോലും ആ bus കാണാതായിരുന്നെങ്കിൽ അത് ആ കൗതുകത്തിനപ്പുറത്ത് ഒരു ഗൗരവമായ വിഷയമായി മാറുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഈ bus ഇപ്പൊ തിരിച്ചേക്ക് കൊണ്ടുവന്നോ അതോ സ്റ്റേഷനിലാണോ?
അപ്പൊ സ്റ്റേഷനിലാണ് ഇപ്പൊ അതിന്റെ നിയമപരമായ നടപടികളൊക്കെ പൂർത്തിയാക്കി കേസ് എഫ് I R ഇട്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും ഉടമയ്ക്ക് വിട്ടു നൽകുക. ഏതായാലും ഷംനാദ് മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ എന്നതാണ്. അല്ലാതെ അത്തരം സാമാന്യ ബോധത്തിൽ ആരും ചെയ്യാത്ത ഒരു കാര്യമാണ് അത് അയാൾ ആ സമയത്ത് ചെയ്തത് എന്നുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന കാര്യവും പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്.
ഓക്കെ ജെയ്സൺ, എന്തായാലും നമുക്കൊരു നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് കൊടുക്കാം. ഇത് നിങ്ങൾ മാതൃകയാക്കരുത്. വീട്ടിൽ പോകണമെന്ന് തോന്നി bus സ്റ്റാൻഡിൽ എത്തുമ്പോൾ K S R T C സ്റ്റാൻഡിലൊക്കെ കിടക്കുന്ന ചില ബസ്സിന് കീയൊന്നും വേണ്ട കാര്യമില്ല അല്ലേ ജെയ്സൺ? നമുക്കറിയാവുന്നൊരു രഹസ്യമാണ് പലപ്പോഴും.
അതാണ് അതാ നമ്മളത് അങ്ങനെ പറയാൻ പാടില്ല. പല നമ്മളിനി പ്രേരണാകുറ്റത്തിന് കേസെടുക്കും, അതാണ് പ്രശ്നം.
അതെ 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 അതുകൊണ്ട് അതാ പറഞ്ഞത്, ജേസൺ പറഞ്ഞതുപോലെ നിയമപ്രകാരമുള്ളൊരു മുന്നറിയിപ്പ്. നിങ്ങളുടെ മുന്നിലൊരു bus കിടന്നാൽ ഡ്രൈവിംഗ് അറിയാമെങ്കിലും നിങ്ങൾ ആ ബസ്സിൽ കയറി വണ്ടി ഓടിച്ചുകൊണ്ട് പോകരുത്, ആ bus അവിടെ കിടക്കട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും കൗതുക ഇപ്പോൾ കൗതുകകരമായ ഒരു വാർത്തയാണ് ജേസൺ പങ്കുവച്ചിരിക്കുന്നത്. Thank you Jason. ആ ജേസന് സുഖമാണല്ലോ അല്ലേ? പ്രേക്ഷകർ കുറച്ചു കാലമായിട്ട് ജേസനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പൊ നമ്മള് ഹേമ കമ്മിറ്റിയും പിന്നെ അൻവറൊക്കെ അല്ലേ, അതുകൊണ്ട് നമ്മൾ മറ്റു പല സ്ഥലങ്ങളും നിശബ്ദതയാണല്ലോ ഇപ്പൊ.
അതെ അതെ, Thrissur ഇലേക്ക് ഞങ്ങൾ വാർത്തയുടെ വണ്ടി ഒന്ന് വഴിതിരിച്ച് വിടുന്നുണ്ട്.
തീർച്ചയായിട്ടും സ്വാഗതം.
<laughs> Okay, thank you Jason, thank you. Jason നൽകിയ വാർത്തയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വീട്ടിൽ പോകണം, ചങ്ങാതിക്ക് ഷംനാഥ് നേരെ വരുന്നു, കുന്നംകുളത്തെ bus സ്റ്റാൻഡിൽ ഇറങ്ങുന്നു, വീട്ടിൽ പോകാൻ ബസ്സൊന്നും ഇല്ലല്ലോ, അതാ കിടക്കുന്നു ഞാൻ ഓടിച്ച bus, വണ്ടി കയറുന്നു, ഓടിച്ചുകൊണ്ട് പോകുന്നു, വീട്ടിൽ മുമ്പിൽ കൊണ്ട് പാർക്ക് ചെയ്യുന്നു, അദ്ദേഹം വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നു. ആ കൊള്ളാമല്ലേ? ഇത്രയുമാണ് സംഭവിച്ചത്. ഇതൊന്നും മാതൃകയാക്കാൻ പറ്റിയ കാര്യങ്ങളല്ല, എങ്കിലും കൗതുകകരമായി തോന്നിയില്ലേ? വീട്ടിൽ പോകാൻ വേണ്ടി ഒരു bus തന്നെ അടിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് ആ bus അവിടെ പാർക്ക് ചെയ്തിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങുക, പിന്നെ പോലീസുകാരത് കണ്ടെത്തുക, പോലീസ് സ്റ്റേഷനിൽ പോവുക, bus മോഷണം പോയ വാർത്ത പുറത്തു വരിക. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഇപ്പൊ ചെറിയൊരു ആശ്വാസമായില്ലേ ഈ നെഗറ്റീവ് വാർത്തകളിൽ നിന്ന് ജെയ്സൺ തന്ന വളരെ കൗതുകകരമായ ഒരു വാർത്ത കേട്ടപ്പോൾ?